നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വെള്ളം ബുദ്ധൻ ഓഫർ ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റും വെച്ചിട്ടുള്ള പോലെ തന്നെ ഫ്ലവേഴ്സും ഇങ്ങനെ ഉണ്ട്. ഇത് ഞാൻ ഇന്നലെ നോക്കുമ്പോ വേറൊരു വിഭാഗത്തിൽപ്പെട്ട ബുദ്ധമതക്കാരാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. ഞാനൊരു സന്യാസിനായിട്ട് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് പതിനെട്ട് വിധം ബുദ്ധമതക്കാരുണ്ടെന്നാണ് പറയുന്നത്. ആണോ? ഇത് മെയിൻ അമ്പലത്തിലാണ്. ഇതിന് പുറത്തും കുറെ സ്തൂപങ്ങൾ കാണാം. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ ഗ്ലാസ്സുകളിൽ വെള്ളം വെച്ചിട്ടും, ഇതാ കണ്ടോ, ഗ്ലാസ്സുകളിൽ വെള്ളം പിന്നെ പുഷ്പം കൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കൻകാമന. ഇങ്ങനെ ഓരോ ബോർഡുകൾ കാണാം. ഇതാ അതിലെഴുതിയിരിക്കുന്ന വായിച്ചാൽ മതി. തേർഡ് വീക്കിൽ Lord Buddha spend the third week here walking up and down in meditation. അതായത് ബോധോദയം കിട്ടിയതിന് ശേഷമുള്ള ശ്രീബുദ്ധന്റെ ഓരോ ആഴ്ചയിലെയും ഇരുന്ന സ്ഥലങ്ങളെ കുറിച്ച് ഇങ്ങനെ ഓരോ ബോർഡുകൾ പല സ്ഥലങ്ങളിലായിട്ട് കാണാം.